YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് യുവവാണി പരിചയപ്പെടുത്തുന്നു ഗായിക ആതിര T U. ആതിരയെ നമുക്ക് യുവവാണിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Thank you.
ആതിരയുടെ വിശേഷങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നതിന് മുൻപ് ആതിരയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടിക്കൊണ്ട് തന്നെ നമുക്ക് ഈ പരിപാടി തുടങ്ങാം. എന്തു പറയുന്നു?
ഒരു ഫിലിം സോങ് പാടാം.
ശരി.
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. കാണാതെ നിന്നിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേകി നവലോകങ്ങൾ. മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേകി നവലോകങ്ങൾ. ആയിരം സിരകളുയർന്ന വിലാസഭാവമായി വിരഹിണി വിധുവായി ഞാനൊഴുകുമ്പോൾ താരിളകുമ്പോൾ ഞാനൊഴുകുമ്പോൾ താരിളകുമ്പോൾ രാവിലുണർന്ന മനോലതയിൽ ഗന്ധർവവേളയായി. പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. നീലക്കാർമുകിലോരം വിളയാടുമ്പോൾ മല്ലിപ്പൂമ്പുഴയോരം കളിയാടുമ്പോൾ നീലക്കാർമുകിലോരം വിളയാടുമ്പോൾ മല്ലിപ്പൂമ്പുഴയോരം കളിയാടുമ്പോൾ മാനസം മൃദുല വസന്ത മയൂര നടകളിൽ തെല്ലിടം തുടിയായി പദമണിയുമ്പോൾ കാവുണരുമ്പോൾ പദമണിയുമ്പോൾ കാവുണരുമ്പോൾ മുത്തിളകുന്ന മനോലതയിൽ ഗന്ധർവരാഗമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ കാണാതെ നിന്നിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാര കോടി തരൂ.
ആഹാ, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
Thank you,
വളരെ മനോഹരമായിട്ട് പാടുകയും ചെയ്തു. ഞങ്ങൾക്ക് ഈ കേട്ടിരിക്കുന്നവർക്ക് ഒരു സുഖമായിരുന്നു.
thank you so much.
Okay, അപ്പോൾ ഇനി നമുക്ക് ആതിരയുടെ വിശേഷങ്ങളിലേക്ക് വരാം. ആതിര എവിടെ നിന്നാണ് വരുന്നത്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇതൊക്കെ ഒന്ന് ശ്രോതാക്കളുമായിട്ട് പങ്കുവയ്ക്കാമോ?
ആ, എൻ്റെ വീട് കടുങ്ങല്ലൂരാണ്, ആലുവയിൽ. ഞാനിപ്പോൾ ട്വൽത്തിലാണ്, വിദ്യാധരാജ വിദ്യാഭവൻ ആലുവയിലാണ് പഠിക്കുന്നത്.
ഇതാണ് വിശേഷം.
അതെ,
ഓക്കെ, അപ്പോൾ സംഗീതം പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞാൻ എൽ കെ ജി മുതൽ പഠിക്കുന്നതാണ്. കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് തുടങ്ങിയത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ. അപ്പോൾ ഒരു തേർട്ടീൻ ഇയേഴ്സോളം ആയി. പിള്ളേർ ഇങ്ങനെ പാട്ട് പഠിക്കാൻ ഇങ്ങനെ വിടുമല്ലോ കുഞ്ഞിലെ, അപ്പോൾ അങ്ങനെ ജസ്റ്റ് വിട്ടതായിരുന്നു. അങ്ങനെ തോന്നിയിട്ടോ അങ്ങനെ പാടാറുള്ളതുകൊണ്ടൊന്നുമല്ല, ജസ്റ്റ് വീട്ടിലൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ പാടുമായിരുന്നു. അപ്പോൾ അങ്ങനെ ചേർത്തതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാൻ കരയൊക്കെ ചെയ്യായിരുന്നു പോകണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ യു കെ ജിയിൽ ചെറുതായിട്ട് നിർത്തിയായിരുന്നു. അപ്പോൾ സുജാത മാം എൻ്റെ ടീച്ചർ നിർത്തരുത്, പൊട്ടൻഷ്യൽ ഉണ്ട് എന്നിങ്ങനെ അച്ഛനമ്മയോട് പറഞ്ഞപ്പോഴാണ് കണ്ടിന്യൂ ചെയ്തത്.
ഈ സുജാത മാം എന്ന് പറഞ്ഞല്ലോ, അവരായിരുന്നു ആദ്യത്തെ ഗുരു.
അതെ, ആദ്യത്തെ.
പിന്നെ ആരൊക്കെയായിരുന്നു ഗുരുക്കന്മാർ?
പിന്നെ ഒരു വേറൊരു ടീച്ചറിൻ്റെ അടുത്ത് പഠിച്ചായിരുന്നു, പ്രിയ എന്ന് പറഞ്ഞിട്ട്. മിസ്സിൻ്റെ അടുത്ത് ഒരു വർഷം മാത്രം എന്തോ പഠിച്ചിട്ടുള്ളൂ. പിന്നീട് ഞാൻ അവിടെ നിന്നും മാറി ശ്രീധർ മേനോൻ സാറിൻ്റെ അടുത്ത് ചേർന്നു. അതാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വീട്ടിലാരെങ്കിലും പാടുവോ?
വീട്ടിലെ അച്ഛൻ പാടും, ചേച്ചി പാടും, പിന്നെ കസിൻസ് ചില ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ പാടും.
ഓക്കെ, ശരി. അപ്പോൾ ഗായകരുണ്ട് വീട്ടിൽ തന്നെ.
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, നമുക്കിനി അടുത്തൊരു പാട്ടിലേക്ക് കടന്നാലോ?
ആ,
ഏതാ പാടാൻ പോകുന്നത്?
ലൈറ്റ് മ്യൂസിക് പാടും.
ആ, ഓക്കെ, അത്
ലൈറ്റ് മ്യൂസിക് കോമ്പറ്റീഷന് പോകാറുണ്ട്. അപ്പോൾ ആ ആ ആ ആ സ്മൃതിയിൽ വാഴും നിലവിലുറങ്ങും നിമിഷഹംസദൂതിലുണരും നിശാമൗനം ഉടയും യാമ സ്പന്ദനം കേട്ടുദിക്കുന്ന പകൽ പോൽ സ്മൃതിയിൽ വാഴും. വഴി തെറ്റി വന്ന സാന്ത്വനമായി വിജനതയിൽ വഴിവിളക്കായി വഴി തെറ്റി വന്ന സാന്ത്വനമായി വിജനതയിൽ വഴിവിളക്കായി ചുവടുകളിൽ പിന്നിഴലായി ചുവടുകളിൽ പിന്നിഴലായി തുണയായി ഇന്നെൻ ഓർമ്മകളിൽ നിന്റെ രൂപം നിറയും യാമ സ്പന്ദനം കേട്ടുദിക്കുന്ന പകൽ പോൽ സ്മൃതിയിൽ വാഴും. അകലെ സന്ധ്യാനിറചാരുതയിൽ അലിയാൻ വെമ്പും ചിറകടികൾ അകലെ സന്ധ്യാനിറചാരുതയിൽ അലിയാൻ വെമ്പും ചിറകടികൾ അതിലൊരു ബിന്ദുവായി വേർപിരിയുന്ന അതിലൊരു ബിന്ദുവായി വേർപിരിയുന്ന കുയിലിൻ നാദം ആ ആ കുയിലിൻ നാദവും കിളിക്കൊഞ്ചലും ആ കുയിലിൻ നാദവും കിളിക്കൊഞ്ചലും സ്മൃതിയിൽ വാഴും നിലവിലുറങ്ങും നിമിഷഹംസദൂതിലുണരും നിശാമൗനം ഉടയും യാമ സ്പന്ദനം കേട്ടുദിക്കുന്ന പകൽ പോൽ സ്മൃതിയിൽ വാഴും.
ഇപ്പോൾ ഒരു ലളിതഗാനം പാടി, ലളിതഗാനത്തിന് സ്റ്റേറ്റ് ലെവലിലെ കലോത്സവത്തിനൊക്കെ പോയി സമ്മാനം കിട്ടിയിട്ടുണ്ടല്ലോ, എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, അതെ അതെ.
ആ അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പറയൂ. അതുപോലെ തന്നെ ലളിതഗാനത്തിന് ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ സ്കൂളിൽ വിദ്യോദയയിലായിരുന്നു ആദ്യം പഠിച്ചിരുന്നത് ടെൻത്ത് വരെ. അപ്പോൾ അവിടെ വിദ്യോദയ ഫെസ്റ്റ് ഉണ്ടായി.
ഉം.
അപ്പോൾ വിദ്യോദയ ഫെസ്റ്റിന് ഞാൻ മെയിൻലി ക്ലാസിക്കൽ മ്യൂസിക്കിനും ലൈറ്റ് മ്യൂസിക്കും കോമ്പറ്റീഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ലൈറ്റ് മ്യൂസിക്കായിട്ട് റിലേറ്റഡ് അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൽ ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വന്നതാണ്.
ഉം.
അപ്പോൾ ഇപ്പോഴായാലും ഞാൻ ലൈറ്റ് മ്യൂസിക് കോമ്പറ്റീഷൻസിന് പോകാറുണ്ട്. അപ്പോൾ കസിൻസും റിലേറ്റീവ്സും ഒക്കെ ആണെങ്കിലും ഇങ്ങനെ എന്തിനേലും പോസ്റ്ററൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ അയച്ചു തരാറുണ്ട്, ചെല്ല് പോയി പാടുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ അച്ഛനമ്മയും ഉന്തി തള്ളി എന്നെ പറഞ്ഞു വിടുമായിരുന്നു. അപ്പം അങ്ങനെയാണ് ലൈറ്റ് മ്യൂസിക് പാടി പാടി വന്നത്.
ഉം.
അങ്ങനെ സ്റ്റേറ്റിലേക്ക് മാറിയപ്പോൾ ആദ്യം സി ബി എസ് ഇന്ന് സ്റ്റേറ്റിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് കലോത്സവത്തിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ലൈറ്റ് മ്യൂസിക്കിൻ്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു അങ്ങനെ സ്റ്റേറ്റ് വരെ പോകാൻ പറ്റുമെന്ന്. എനിക്ക് ഡിസ്ട്രിക്റ്റ് വരെ പോകാൻ പറ്റിയത് തന്നെ ഞാൻ ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് കൺസിഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര ഇമോഷണലായി. ഒട്ടും എക്സ്പെക്ട് ചെയ്ത ആരും എക്സ്പെക്ട് ചെയ്തിരുന്നായിരുന്നില്ല. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ആകെ കരച്ചിൽ വന്ന് അങ്ങനെ ഒരു സന്തോഷം കൊണ്ട് ഒരു
വളരെ ഇമോഷണലായിട്ടുള്ള ഒരു സമയമായിരുന്നു അല്ലേ?
ആയിരുന്നു. ആ അതെ അതെ. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റിയത് ഇപ്പോഴും ഭയങ്കര ഒരു വലിയ എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നു. പിന്നെ സ്റ്റേറ്റിൽ പോയി എ ഗ്രേഡ് കിട്ടി.
അപ്പോൾ ഈ ലളിതഗാനം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കേൾക്കുന്നതല്ല, ഇങ്ങനെ കേട്ട് പഠിക്കാനോ അങ്ങനെയൊന്നുമല്ല.
ആ
അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകൾ എങ്ങനെയായിരുന്നു ലളിതഗാനം പഠിക്കാനുള്ള?
ലൈറ്റ് മ്യൂസിക് യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ കേട്ട് പഠിച്ചതാണ്.
ഉം.
അങ്ങനെ ആരും പഠിപ്പിച്ചതല്ല, ഞാൻ തന്നെ പഠിച്ചതാണ്.
ഉം, ഉം. ഇപ്പോൾ തെറ്റുതിരുത്തലുണ്ടെങ്കിലും നമ്മൾ തന്നെ ചെയ്യണം അല്ലേ?
ആ ഞാൻ മാത്രമല്ല, ഇതിങ്ങനെ കേട്ട് ഇങ്ങനെ തിരുത്താറുണ്ട്.
ഉം.
പിന്നെ ചേച്ചിയാണെങ്കിലും പിന്നെ കസിൻ ചേച്ചിയും ചേട്ടനൊക്കെ പാടി അയച്ചു കൊടുക്കും. അപ്പോൾ അവർ കറക്റ്റ് ചെയ്ത് തരും, ഇവിടെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഓക്കെ.
അങ്ങനെ.
അതുപോലെ തന്നെ സി ബി എസ് ഇ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമയത്തല്ലേ?
ആ ടെൻത്തിലായിരുന്നപ്പോൾ.
അപ്പോൾ
ഉം. അപ്പോൾ അതിൽ ഏതൊക്കെ ഇനങ്ങളിൽ മത്സരിച്ചു? സമ്മാനമൊക്കെ കിട്ടിയോ?
ഞാൻ again light music, classical music ഞാൻ മെയിൻലി പോവാറ് എല്ലാ എല്ലായിടത്തും.
ആ.
അപ്പോൾ ക്ലാസിക്കലിന് പോയില്ല, എന്നെ ലൈറ്റ് മ്യൂസിക്കിനെ വിട്ടുള്ളൂ.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഐറ്റത്തിനേ പോകാൻ പറ്റുള്ളൂ എന്നായിരുന്നു.
ഓ ശരി. ഉം.
അപ്പോൾ സ്കൂളിൽ നിന്ന് വിട്ടത് ലൈറ്റ് മ്യൂസിക്കിനായിരുന്നു. അപ്പോൾ സഹോദയ ലെവലിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് സഹോദയ കഴിഞ്ഞ് നേരെ സ്റ്റേറ്റ് ലെവലാണ്. അപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
ഉം.
എല്ലാവരും ഞെട്ടിക്കുന്ന രീതിയിൽ പാടുന്നതായിരുന്നു.
<laughs>
അപ്പോൾ അവിടെ എ ഗ്രേഡ് കിട്ടി. അത് വലിയൊരു കാര്യമാണ്.
ഓക്കെ. ഇപ്പോൾ ക്ലാസിക്കലിൻ്റെ കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞു വന്നത്. ലളിതഗാനത്തിൽ തുടങ്ങി ക്ലാസിക്കലിലേക്ക് എത്തി. ക്ലാസിക്കൽ മ്യൂസിക് എന്തായാലും എൽ കെ ജി മുതൽ പഠിക്കാൻ തുടങ്ങിയതാണ്. കർണാട്ടിക് മാത്രമാണോ പഠിക്കുന്നത് അതോ ഹിന്ദുസ്ഥാനി അങ്ങനെ?
ആ ഇല്ല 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 ഹിന്ദുസ്ഥാനിയിൽ എന്നെ വിടാൻ താല്പര്യമില്ല ആർക്കും. കർണാട്ടിക് തന്നെ പഠിച്ചത്.
കർണാട്ടിക് തന്നെ തുടരാനാണ്. ഓക്കെ. അപ്പോൾ അതിൻ്റെ പരിശീലനം, അതിൻ്റെ ഒരു സാധകം, ഇതൊക്കെ എങ്ങനെയാണ് നടക്കുക?
ഞാൻ പൊതുവേ പ്രാക്ടീസ് ചെയ്യാനും അങ്ങനെയൊക്കെ മടിയുള്ള ഒരാളാണ്.
<laughs>
ചെറുതായിരുന്നപ്പോഴൊന്നും അങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നാരും അങ്ങനെ നിർബന്ധം പിടിക്കാറില്ലായിരുന്നു.
ഉം ഉം ഉം.
അതുകൊണ്ട് ഞാൻ ചെയ്യാറുമില്ലായിരുന്നു. ജസ്റ്റ് ക്ലാസ് ഉണ്ടാവും ട്വൈസ് എ വീക്ക്, അപ്പോൾ അങ്ങനെ പോയി പാടാറേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ശ്രീധർ മേനോൻ സാറിൻ്റെ അടുത്തേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ സാറിൻ്റെ അവിടെ നിർബന്ധമായിരുന്നു എല്ലാ ദിവസവും പാടി. ഞങ്ങൾക്കൊരു പേപ്പറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എഴുതി എത്ര നേരം പ്രാക്ടീസ് ചെയ്തു എന്നൊക്കെ എഴുതി അമ്മയുടെ സൈൻ കൊണ്ട് കാണിക്കണമായിരുന്നു ഓരോ മാസത്തേക്കുള്ളത്.
<laughs>
അപ്പോൾ അങ്ങനെയാണ് പിന്നെ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ശരി.
ചില ദിവസം ചെയ്യില്ല, പക്ഷെ ഒരു മണിക്കൂറൊക്കെ ചെയ്യും.
ആ, അപ്പം എന്നാൽ ഒരു ക്ലാസിക്കൽ കൃതി കേട്ടാലോ?
చాల కల్లలాడు కొన్న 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 సౌఖ్యమే మేరా రామ చాల కల్లలాడు కొన్న సౌఖ్యమే మేరా రామ చాల కల్లలాడు కొన్న సౌఖ్యమే మేరా చాల కల్లలాడు కొన్న సౌఖ్యమే మేరా చాల కల్లలాడు కొన్న ఆ కాలము బోను మాడ నిలుచును. కాలము బోను మాడ నిలుచును, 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 కాలము బోను మాడ నిలుచును. కళ్యాణ రామ నాదో కళ్యాణ రామ నాదో కళ్యాణ రామ నాదో స స ర ప ప మ గ రి రి స స రి ద స స రి మ ప ద ప రి మ ప ద మ ప ద స స ర ర ప ప మ గ రి రి స స రి ద స స రి మ ప ద ప రి మ ప ద మ ప ద స రి మ గ రి స రి స ని the the ప ద స స రి ద స ప ద స రి మ ప ద స రి ద స స రి మ చాల కల్లలాడు కొన్న సౌఖ్యమేమి రాచాల కల్లలాడు కొన్న. తల్లి తండ్రి నేనుండగ తల్లి తండ్రి నేనుండగ తల్లి తండ్రి నేనుండగ తల్లి తండ్రి నేనుండగ తక్కిన పయమేల రాయని తక్కిన పయమేల రాయని పలుమారుని ఎంతో బాడలు చేసి పలుమారుని ఎంతో బాడలు చేసి ఇలలో సరివారలలో ఇలలో సరివారలలో ఇలలో సరివారలలో ఇలలో సరివారలలో ఎంతో ప్రోచుచుండి ఎంతో ప్రోచుచుండి పెద్దలతో వల్కము మెప్పించి త్యాగరాజు నీతో త్యాగరాజు నీతో త్యాగరాజు నీతో స స ర ర ప ప మ గ రి రి స స రి ద స స రి మ ప ద ప రి మ ప ద మ ప ద స స ర ర ప ప మ గ రి రి స స రి ద స స రి మ ప ద ప రి మ ప ద మ ప ద స రి మ గ రి స రి స ని the the ప ద స స రి ద స ప ద స రి మ ప ద స రి ద స స రి మ చాల కల్లలాడు కొన్న సౌఖ్యమేమి రాచాల కల్లలాడు కొన్న ఆ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് യുവഗായിക ആതിര T U പങ്കെടുത്ത യുവവാണിയുടെ ആദ്യ ഭാഗം. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി എട്ടഞ്ചിന് യുവവാണിയിൽ. എല്ലാ ശ്രോതാക്കൾക്കും നന്ദി.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.